പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനം ഒരുപക്ഷെ ഈ വർഷം ആദ്യം മുതൽ നമ്മൾ ഏറെ കൊട്ടിഘോഷിക്കുന്ന ഒന്നാണ്. ഈ ആവർത്തിച്ച് അദ്ദേഹം കേരളത്തിലേക്ക് എത്തുന്നത് കേരള ജനതയ്ക്കും അതോടൊപ്പം തന്നെ ബി ജെ പി പ്രവർത്തകർക്ക് വിശേഷാലും നൽകുന്നൊരു ആവേശം ഒട്ടും കുറവല്ല. വലിയ ആത്മവിശ്വാസത്തിലാണ് അതുകൊണ്ട് പ്രവർത്തകരൊക്കെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ഇനി അല്ല, മലയാളികൾ എപ്രകാരമാണ് പ്രധാന സേവകനെ വരവേറ്റത് എന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊച്ചിയിലും തൃശ്ശൂരിലും ഒക്കെ കണ്ടതുമാണ്. എന്തായാലും ഈ മാസം ഇരുപത്തിയേഴിന് ഇനി പ്രധാനമന്ത്രി എത്തുന്നത് തലസ്ഥാനത്തേക്കാണ്. തിരുവനന്തപുരത്ത് വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൻ്റെ മുന്നൊരുക്കം ചർച്ച ചെയ്യാൻ ചീഫ് സെക്രട്ടറി വി വേണു ഇന്ന് ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയാണ് വരുന്നത്, അദ്ദേഹത്തിന് ഔദ്യോഗിക പരിപാടിയുണ്ട്. തീർച്ചയായും ഇന്നത്തെ ഉന്നതതല യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ വിവിധ വകുപ്പുകൾക്ക് നൽകാനും സാധ്യത. എന്തായാലും ഡി ജി പി ഉണ്ടാകും, ജില്ലാ കളക്ടർ ഉണ്ടാവും, എ ഡി ജി പിമാരുണ്ടാകും, അവരൊക്കെ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കും. ഇനി മറ്റ് വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ കൂടി യോഗത്തിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഇനി മറ്റൊന്ന്, നമ്മൾ ഈ തലക്കെട്ടുകൾ വായിക്കുമ്പോൾ അതിൽ പറഞ്ഞതുപോലെ നേമത്ത് പ്രസവത്തിനിടെ യുവതിയും കുഞ്ഞും മരിച്ച സംഭവം, അതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നത് പോലീസിന്റെ ഗുരുതര വീഴ്ചയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. കാരണം പരാതി ഉണ്ടായിരുന്നു, ഈ ആശുപത്രിയിൽ എത്തിക്കാൻ ഭർത്താവ് തയ്യാറായില്ല, ശാസ്ത്രീയമായ ചികിത്സ നൽകാൻ അല്ലെങ്കിൽ ശരിയായ ചികിത്സ നൽകാൻ തയ്യാറായില്ല. ആ ഒരു പരാതി ലഭിച്ചിട്ട് പോലും യുവതി മരിച്ചതിന് ശേഷം മാത്രമാണ് പോലീസ് സംഭവ സ്ഥലത്ത് എത്തിയത് എന്ന് നാട്ടുകാരുടെ വലിയ പരാതിയുണ്ട്. ആക്ഷേപം ഇപ്പോഴും ഉയരുന്നുണ്ട്. ഇനി കേസിൽ അക്യുപഞ്ചർ ചികിത്സകനെ പോലീസ് ഇന്ന് ചോദ്യം ചെയ്തേക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിടിയിലായ പ്രതി ആ യുവതിയുടെ ഭർത്താവ് എസ് ഡി പി ഐയുടെ സജീവ പ്രവർത്തകനുമാണ്. അയാൾ ഈ വ്യാജ അക്യുപഞ്ചർ സിദ്ധന്റെ ശിഷ്യനുമാണ് എന്നാണ് വിവരങ്ങൾ അറിയുന്നത്. എന്തായാലും ഈ രണ്ട് വാർത്തയുടെയും വിശദമായ റിപ്പോർട്ടുമായി നമ്മളോടൊപ്പം രാവിലെ ചേരുന്നത് ചന്തു ചന്ദ്രശേഖറാണ്. ചന്തു, തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്നയാഴ്ച ഏറെ പ്രാധാന്യം നേടുന്ന ഒരു വാർത്ത തീർച്ചയായും പ്രധാന സേവകന്റെ വരവായിരിക്കും. അതുമായി ബന്ധപ്പെട്ട ഇന്നത്തെ ഉന്നതതല യോഗത്തിന്റെ വിവരങ്ങൾ ആദ്യം.
അനു, രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് പ്രധാനമായും ഉന്നതതല യോഗം ചേരുന്നത്. ചീഫ് സെക്രട്ടറി വി വേണുവിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ഡി ജി പി, ജില്ലാ കളക്ടർ, എ ഡി ജി പിമാർ ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമായും പ്രധാനമന്ത്രി തലസ്ഥാനത്തെത്തുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ ആയിരിക്കും ഈ യോഗത്തിൽ ചർച്ച ചെയ്യുക. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പരിപാടികളിൽ ഉൾപ്പെടെ ഏർപ്പെടുത്തേണ്ട സുരക്ഷാ, ഗതാഗത നിയന്ത്രണമടക്കമുള്ള കാര്യങ്ങളിൽ ചർച്ചയുണ്ടാകും. ഇപ്പോഴും ഈ ഔദ്യോഗിക പരിപാടികൾ സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനമായിട്ടില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് അക്കാര്യങ്ങളിൽ കൂടി പരിഗണിക്കുന്ന തരത്തിലായിരിക്കും, അവിടെയും സുരക്ഷയും മറ്റു കാര്യങ്ങളുമൊക്കെ ഏർപ്പെടുത്തുന്ന തരത്തിലായിരിക്കും എന്തായാലും ഈ യോഗത്തിൽ ചർച്ചയുണ്ടാകുക. പത്ത് മണിക്ക് ശേഷം ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ യോഗം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും ഇതുമായി ഇത് സംബന്ധിച്ച് യോഗത്തിൽ എടുത്ത തീരുമാനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും സുരക്ഷ ഒരുക്കുന്ന കാര്യവും ഗതാഗത നിയന്ത്രണം അടക്കമുള്ള കാര്യങ്ങളിലും ഔദ്യോഗിക പരിപാടികളിൽ ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തണമെന്ന നടപടികൾ പാലിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്നത്തെ ഈ യോഗത്തിൽ ചർച്ചയാകും. അനു.